എസ്എഫ്ഐയുടെ രക്ഷാപ്രവർത്തനത്തിന് വീണ്ടും ആധികാരികത നൽകി അന്വേഷണ കമ്മീഷനും. കാര്യവട്ടത്തെ കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കെഎസ്‌യു പ്രവർത്തകനായ രണ്ടാം സെമസ്റ്റർ എംഎ വിദ്യാർത്ഥി സാൻ ജോസിനെ ഹോസ്റ്റലിൽ മർദ്ദിച്ച സംഭവത്തിൽ എസ്എഫ്ഐയെ വെള്ളപൂശിയാണ് അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട്. വൈസ് ചാൻസലർ നിയമിച്ച കമ്മിറ്റി ഹോസ്റ്റലിൽ ഇടിമുറി പ്രവർത്തിക്കുന്നില്ല എന്നും പ്രതിപക്ഷ നേതാവിന്റെ കത്ത് പൊതുസ്വഭാവമുള്ളത് ആക്ഷേപങ്ങൾ മാത്രമാണെന്നുമാണ് കമ്മിറ്റിയുടെ വിദഗ്ധ കണ്ടെത്തൽ. ഇക്കാര്യത്തിൽ പരാതിയുണ്ടെങ്കിൽ അവ കണ്ടെത്താൻ പ്രത്യേക സമിതികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും വിസിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇടതുപക്ഷ സഹയാത്രികരായ സർവകലാശാല ക്യാമ്പസ് ഡയറക്ടർ ഡോക്ടർ ജോസുകുട്ടി, വകുപ്പ് മേധാവികളായ ഡോക്ടർ എ ബിജുകുമാർ, ഡോക്ടർ എസ് മിനി എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ് വിദ്യാർത്ഥികളിൽ നിന്നും വാർഡൻ, സെക്യൂരിറ്റികൾ എന്നിവരിൽ നിന്നും മൊഴികൾ എടുത്ത ശേഷം റിപ്പോർട്ട് നൽകിയത്. കമ്മിറ്റി അംഗങ്ങൾ ഇടത് അധ്യാപക സംഘടന അംഗങ്ങളായതുകൊണ്ട് ഇത്തരം റിപ്പോർട്ട് തങ്ങൾ പ്രതീക്ഷിച്ചതാണെന്ന് കെഎസ്‌യു നേതാക്കൾ കുറ്റപ്പെടുത്തി. സാൻ ജോസിനെ വലിച്ചെടുത്ത് ഹോസ്റ്റലിൽ കൊണ്ടുപോയി മർദ്ദിച്ചതിന് തെളിവില്ല. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇങ്ങനെ: സാൻ ജോസിനെ നിർബന്ധപൂർവം പരാതിയില്ല എന്ന് എഴുതി വാങ്ങിയതായ പരാതി വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ കണ്ടെത്താൻ കഴിയുള്ളൂ. ഹോസ്റ്റലിലെ 121 നമ്പർ ഇടിമുറിയാണെന്ന ആരോപണം തെറ്റാണ്. ആ മുറി അനുവദിച്ചിട്ടുള്ള സി.ആർ. അരുൺ എന്ന ഗവേഷക വിദ്യാർത്ഥി സംസ്ഥാനത്തിന് പുറത്ത് കോൺഫറൻസിൽ പങ്കെടുക്കുന്നതുകൊണ്ട് കഴിഞ്ഞ കുറച്ചു ദിവസമായി മുറി അടച്ചിട്ടിരിക്കുകയാണ്. ആ മുറിക്കുള്ളിൽ വെച്ച് മർദ്ദിച്ചു എന്നത് തെറ്റായ ആരോപണമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പഠനം പൂർത്തിയായ വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ കൂടുതൽ തങ്ങുന്നു എന്നും എസ്എഫ്ഐക്കാർ അല്ലാത്ത വിദ്യാർത്ഥികളുടെ തീസിസുകൾ അധ്യാപകർ ഒപ്പുവയ്ക്കാൻ വൈകിക്കുന്നുവെന്നുമുള്ള പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിന് പൊതുസ്വഭാവമാണ്. ഗവേഷണം പൂർത്തിയായാലും തീസിസ് സമർപ്പിക്കുവാൻ കൂടുതൽ സമയം അനുവദിച്ച വിദ്യാർത്ഥികളാണ് ഹോസ്റ്റലിൽ തുടരുന്നതെന്നുമാണ് കമ്മിറ്റിയുടെ കണ്ടെത്തൽ. ജനാധിപത്യ വ്യവസ്ഥയിൽ വിവിധ വിദ്യാർത്ഥി സംഘടനകൾക്ക് പുതിയ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുവാനുള്ള ബോർഡുകൾ സ്ഥാപിക്കാനുള്ള അവകാശമുണ്ടെന്നും ഹെൽപ്പ് ഡെസ്കുകൾ വിദ്യാർത്ഥികൾ സ്ഥാപിക്കുന്നത് തടയണമെന്നും അടുത്ത അക്കാദമിക് വർഷം മുതൽ സർവകലാശാല നേരിട്ട് ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കുമെന്നും ക്യാമ്പസിനുള്ളിൽ സ്ഥാപിക്കണമെന്നും അനൌദ്യോഗിക പ്രവേശനം ക്യാമ്പസിൽ കർശനമായി തടയാൻ സെക്യൂരിറ്റിക്ക് നിർദ്ദേശങ്ങൾ നൽകണമെന്നും ക്യാമ്പസിന്റെ മെയിൻ ഗേറ്റിലും ഹോസ്റ്റലുകളിലും യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ലൈബ്രറിയിലും സിസിടിവി പുതുതായി സ്ഥാപിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.